ഹായ് ഹലോ എല്ലാവർക്കും ഗീതാഗോവിന്ദം സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ആ മാല, ആ ചിപ്പ് ഘടിപ്പിച്ച മാല ഇങ്ങനെ കഴുത്തിലെടുത്ത് ധരിക്കുകയാണ്. അതിനുശേഷം ആ ചിപ്പും നമ്മുടെ ഗീതുവിൻ്റെ ലാപ്ടോപ്പും തമ്മിൽ കണക്റ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ഗീതു മനസ്സിൽ പ്ലാൻ ചെയ്യുകയാണ്, എങ്ങനെയെങ്കിലും രാധികാമ്മയെയും വരുണിനെയും പരമാവധി പ്രവോക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും അവർ സംസാരിച്ച് വരുമ്പോൾ പിന്നീട് അവർ കൊലപാതകത്തെക്കുറിച്ച് ചർച്ച ചെയ്യും എന്നുള്ള കാര്യം നമ്മുടെ ഗീതുവിന് ഉറപ്പാണ്. അപ്പോൾ ഗീതുവിൻ്റെ മുഖത്ത് നോക്കി അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് വെല്ലുവിളിക്കുമ്പോൾ അത് ഈ ക്യാമറ ഒപ്പ് ഒപ്പിയെടുത്തോളും. അപ്പോൾ അത് ഗോവിന്ദിനെ കാണിക്കാൻ പറ്റുമല്ലോ, അത് ഏറ്റവും നല്ലൊരു തെളിവാണല്ലോ. അങ്ങനെ നമ്മുടെ ഗീതു ഇങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതേസമയത്ത് വരുണും രാധികാമ്മയും തമ്മിൽ ചർച്ച ചെയ്യുകയാണ്. ഗീതുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് കരൺ നായിക്കൊക്കെ വന്നിട്ട് ഗീതുവിനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, ആ കാര്യത്തെക്കുറിച്ചാണ് നമ്മുടെ വരുണിൻ്റെ അമ്മ രാധികയും വരുണും കൂടി ചേർന്നിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ഗീതു അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഗീതു പക്ഷേ ദൂരെ നിൽക്കുമ്പോൾ ഗീതുവിന് മെല്ലെ കേൾക്കാൻ പറ്റുന്നുണ്ട് അവർ തമ്മിൽ സംസാരിക്കുന്നത്. പക്ഷേ ഗീതുവിനൊരു സംശയം, ഇത്രയും ദൂരെ നിൽക്കുമ്പോൾ ക്യാമറയ്ക്ക് ക്യാമറയിൽ ആ ഒരു വോയിസ് അതുപോലെ പകർത്തിയെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഗീതുവിന് നല്ല ഡൗട്ടുണ്ട്. അപ്പോൾ ഗീതു എന്ത് ചെയ്യുന്നു, ആ മാലയൊക്കെ പിടിച്ച് നേരെ അതിൻ്റെ ലോക്കറ്റൊക്കെ വച്ചതിന് ശേഷം ഗീതു മെല്ലെ നടന്ന് അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പെട്ടെന്ന് ഗീതുവിനെ കാണുമ്പോഴത്തേക്ക് അവർ വെട്ടിത്തിരിഞ്ഞ് നോക്കിയിട്ട് പെട്ടെന്ന് അങ്ങ് സൈലൻ്റ് ആവുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ആഹാ, ഇപ്പോൾ നിങ്ങൾ അമ്മയും മോനും കൂടി ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുന്നത് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നെ പരലോകത്ത് പറഞ്ഞയക്കുന്ന കാര്യമല്ലേ നിങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ വരുൺ പറയണേ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നീ സംസാരിക്കാൻ വേണ്ട, ഞങ്ങൾ നിന്നെക്കുറിച്ചൊന്നും അല്ല പറഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗീതു പറയുകയാണ്, നിങ്ങൾ അങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്നലെ എന്നെ ഇടിച്ച് കൊല്ലാനായിട്ട് ആ ലോറി വന്നിട്ട് ഒന്നും സംഭവിച്ചില്ല അല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ ദുഃഖത്തിലായിരിക്കും അമ്മയും മോനും കൂടി നിൽക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രാധികാമ്മ പറയണേ, എടി ഞങ്ങൾ മനസ്സിൽ കരുതാത്ത കാര്യങ്ങളാണ് നീ ഇപ്പോൾ ഈ വിളിച്ച് പറയുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ വരുണിനോട് രാധിക പറയ സോറി നമ്മുടെ ഗീതു പറയുകയാണ്, രാധികാമ്മ പണ്ടേ നിന്നടുത്ത് നിന്ന് മാറുന്നതിന് ഒരു മടിയില്ലാത്ത സ്ത്രീയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ താ പക്ഷേ വരുണേട്ടനെ കുറിച്ച് ഞാൻ വിചാരിച്ചത് നിങ്ങളൊരു ആണാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി നിങ്ങളൊരാണേ അല്ല. നിങ്ങളൊരാണാണെങ്കിലുണ്ടല്ലോ ചെയ്യുന്നതും പറയുന്നതും അതുപോലെ വിളിച്ച് പറയാനുള്ള തൻ്റെ ഇടം കാണിക്കും. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായതേ നിങ്ങൾ ഒന്നിനും കൊള്ളൂല, വെറും വാഴപ്പിണ്ടിയാണെന്നാണ് എന്നിങ്ങനെ പച്ചയ്ക്ക് പറയുകയാണ് ഗീതു. അപ്പോൾ അത് കേൾക്കുമ്പോൾ വരുണിന് ദേഷ്യമാവാണ്. അപ്പോൾ വരുൺ എടി എന്നും പറഞ്ഞ് വായെടുക്കുകയാണ് നമ്മുടെ ഗീതുവിൻ്റെ മുന്നിൽ വായെടുക്കുകയാണ്. ടീ നിർത്തടി നീ, അതേടി നിന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് വണ്ടി അയച്ചത്, പക്ഷേ നിന്നെ കൊല്ലാൻ പറ്റിയില്ല എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ നീ അതുകൊണ്ടൊന്നും നീ വിഷമിക്ക അതുകൊണ്ടൊന്നും നീ സന്തോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളുടെ ടീം നിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടടി, നിന്നെ പരലോകത്ത് അയച്ചിട്ട് മാത്രമേ അവർ തിരിച്ച് മടങ്ങുള്ളൂ എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ വരുൺ വെട്ടി തുറന്ന് വിളിച്ച് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ മനസ്സുകൊണ്ട് ഗീതുവിന് സന്തോഷമാവാണ്. കാരണം ക്യാമറയിൽ അതെല്ലാം ഒപ്പിയെടുത്തോണ്ടിരിക്കുകയാണല്ലോ. പക്ഷെ അതവരെ അറിയുന്നില്ല. രാധികാമ്മയാണെങ്കിൽ ഇങ്ങനെ പെരുവി കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വരുൺ വരുൺ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം വിളിച്ചങ്ങ് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഗീതു വരുണിനോട് പറയണം, ഓഹോ അങ്ങനെ എന്തായാലും നിങ്ങളുടെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് നിങ്ങളുടെ മുഖത്ത്, അതായത് നിങ്ങളുടെ മുഖത്ത് നിന്ന് നേരിട്ട് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയണമെന്ന് നല്ല നിർബന്ധമുണ്ടായിരുന്നു. അതെന്തായാലും അതെന്തായാലും നടന്നു. അതിന് നിങ്ങൾക്ക് സ്പെഷ്യൽ thanks ഒക്കെ പറയുകയാണ് ഗീതു. അതിനുശേഷം ഗീതു പറയുകയാണ്, എന്തായാലും നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഉപകാരം ചെയ്തു തന്നല്ലോ, കഷ്ടപ്പെട്ട് എന്നെ കൊല്ലാനായിട്ട് പ്രൊഫ പ്രൊഫഷണൽ കില്ലറെയൊക്കെ കൊണ്ടുവന്നില്ലേ, അതിന് ഞാൻ എന്തായാലും വരുണിന് ഒരു സം ഒരു സമ്മാനം തന്നല്ലേ പറ്റുള്ളൂ. നിങ്ങൾ ഇത്രയും എനിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരി പറയുകയാണ്. അങ്ങനെ വരുണും രാധികാമ്മയും തുറിച്ചിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ഗീതുവിനെ. അപ്പോൾ ഗീതു ഒരു നിമിഷം പോലും പാഴിക്കളയാതെ വരുണിൻ്റെ ചെകിട് പൊളക്കി ഒരു അടിയങ്ങ് വെച്ചു കൊടുക്കുകയാണ്. അടി കിട്ടുമ്പോഴത്തേക്ക് രാധികാമ്മ പോലും അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വരുൺ പെട്ടെന്ന് വരുൺ ഇങ്ങനെ ചെകിടത്ത് ഇങ്ങനെ പൊത്തിപ്പിടിക്കുകയാണ്. അതിനുശേഷം വരുൺ പറയണേ, എടി എന്താടി എന്നെ ചെയ്തത്, നീ എന്നെ തല്ലിയോ എന്ന് പറഞ്ഞിട്ട് വരുൺ തല്ലാനായിട്ട് ഗീതുവിനെ തല്ലാനായിട്ട് മുന്നോട്ട് കയറുകയാണ്. അപ്പോൾ ഗീതു പറയണേ, നിൽക്കടാ അവിടെ, നീ എന്തടാ വിചാരിച്ചത്, ഏ നീയൊക്കെ നീ വിചാരിച്ചോ രേഖേച്ചി കണക്ക് ഞാൻ വെറും പാവമാണെന്ന്, മാറി നിൽക്കടാ അങ്ങോട്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രാധികാമ്മ, നീ എന്താടി ചെയ്തത്, നീ എൻ്റെ മകനെ തല്ലാറായോടി എന്ന് ചോദിച്ചിട്ട് രാധികാമ്മ ഗീതുവിനെ തല്ലാനായിട്ട് കൈ ഓങ്ങുകയാണ്. ആ ക്ഷണം ഗീതു വരുണിൻ്റെ മുന്നിൽ വെച്ചിരുന്ന രാധികാമ്മയുടെ കൈക്ക് ഇങ്ങനെ തടഞ്ഞു പിടിക്കുകയാണ്. പിടിക്കുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മുടെ ഗീതു ആ കൈ വല്ലാണ്ട് വേദനിക്കുന്ന രീതിയിൽ മെണച്ച് ഒടിച്ച് തിരിച്ച് ഒരു ഒറ്റ വലിക്കങ്ങ് തള്ളിക്കളയുകയാണ് ചെയ്യുന്നത് ആ കൈ. അങ്ങനെ രാധികാമ്മ മെല്ലെ ബാക്കിലോട്ടായാണ് ചെയ്യുന്നത്. അപ്പോൾ രാധികാമ്മയ്ക്ക് കൈ നന്നായിട്ട് വേദനിച്ചു. അങ്ങനെ രാധികാമ്മ ഇങ്ങനെ നിൽക്കുന്ന സമയത്തിന് ഗീതു പറയുകയാണ്, നിങ്ങളെന്താ വിചാരിച്ചത്, നിങ്ങൾ തല്ലിക്കഴിഞ്ഞാൽ ഞാനത് കൊണ്ടോണ്ട് നിൽക്കുമെന്നോ? അങ്ങനെ തല്ലാനും കൊല്ലാനും വേണ്ടിയിട്ട് നിങ്ങൾ ആരാ ഇവിടുത്തെ? നിങ്ങളും നിങ്ങളുടെ മോനും ഒന്നും ഇവിടെ ആരുമല്ല. അത് വൈകാതെ തന്നെ കണ്ണേട്ടന് മനസ്സിലാവുകയും ചെയ്യും. അധികം വൈകാതെ തന്നെ നിങ്ങളുടെ അമ്മയും മോനും പുറത്ത് പോവും, നിങ്ങൾ അല്ലെങ്കിൽ പോവേണ്ടി വരും. നിങ്ങളെ ഞാൻ ഈ അറയ്ക്കൽ കുടുംബത്തിൽ നിന്ന് അടിച്ചിറക്കി വിട്ട് എരുമച്ചാണകവും തളിച്ചിട്ട് അല്ലാതെ ഞാൻ അടങ്ങില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ രാധികാമ്മ പറയുകയാണ്, എടി നീ കുറിച്ച് വെച്ചോ, നിനക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തന്നെയാടി നിന്നെ കൊല്ലാനായിട്ട് പലപ്പോഴും പലരെയും വിട്ടതും ശ്രമിച്ചതും ഒക്കെ ഞങ്ങൾ തന്നെയാണ്. നീ കുറിച്ച് വെച്ചോടി, നിന്റെ ദിവസം ഇനി എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് രാധികാമ്മ തിരിച്ച് വായി വന്നതെല്ലാം ഗീതുവിന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഗീതുവിന് വല്ലാണ്ട് സന്തോഷമാവുകയാണ്. അപ്പോൾ രാധികാമ്മ ഗീതുവിനോട് പറയുകയാണ്, ഈ തല്ലുണ്ടല്ലോ നിങ്ങൾക്ക്, ഇപ്പം ഞാൻ വരുണേട്ടൻ വരുണിൻ്റെ കരുണത്ത് വരുണേട്ടൻ എന്നൊന്നും അല്ല പറയുന്നത്, ഇപ്പം ഞാൻ ഇയാളുടെ കരണത്തടിച്ച ഈ തല്ലുണ്ടല്ലോ ഇത് നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്. പിന്നെ നിങ്ങളെ ഞാൻ തല്ലാതിരിക്കുന്നതേ രാധികാമ്മ എന്ന് പറയുന്ന സാധനത്തിന് എനിക്ക് പേടിച്ചിട്ടൊന്നുമല്ല, നിങ്ങളെ ഞാൻ പേടിക്കത്തുമില്ല, നിങ്ങൾ ഈ കുടുംബത്തിലെ ആരും അല്ലേം താനും. അപ്പോൾ പിന്നെ എനിക്ക് നിങ്ങളെ പേടിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ കണ്ണേട്ടൻ്റെ അമ്മയൊന്നും അല്ലല്ലോ. പക്ഷെ നിങ്ങൾക്ക് തരാനുള്ള ഈ തല്ലും കൂടി ചേർത്തിട്ടാണ് ഞാൻ നിങ്ങളുടെ മോന് ഒരെണ്ണേ കൊടുത്തിട്ടുള്ളെങ്കിലും അത് അമ്മയ്ക്കും മോനും കൂടി അവകാശപ്പെട്ടതാണ്. പിന്നെ ഞാൻ നിങ്ങളുടെ തല്ലാത്തത് എന്താണെന്നറിയാമോ? നിങ്ങളുടെ പ്രായത്തെ മാത്രം ബഹുമാനിച്ചിട്ടാണ്. പിന്നെ പ്രായത്തെ നമ്മൾ നോക്കണമല്ലോ എന്ന് പറയുകയാണ്. അതിനുശേഷം ഗീതു ഗീതുവിൻ്റെ മുറിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ഗീ ഗീതുവിന് ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ ഗീതു മുറിയിലേക്ക് പോകുന്ന സമയത്തിന് ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, ശോ, രാധികാമ്മയുടെ മനസ്സിലിരിക്കുന്ന സംഭവങ്ങളെല്ലാം പുറത്തു വന്നു. അതുപോലെ എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ രാധികാമ്മയും വരുണേട്ടനും ആണെന്നുള്ള കാര്യങ്ങളെല്ലാം രണ്ടുപേരും വെട്ടിത്തുറന്ന് പറഞ്ഞു. പക്ഷേ ഇനി അതുകൊണ്ട് മാത്രം പോരാ, ഗോവിന്ദേട്ടനെ, അതായത് എൻ്റെ കണ്ണേട്ടനെ കൊല്ലാനും കൂടി നടക്കുന്നത് അവരാണ്. അവർ കൊല്ലാൻ തന്നെയാണ് അവരുടെ പദ്ധതി എന്നുള്ള കാര്യം കൂടി ഇവരുടെ വായിന്ന് തന്നെ കണ്ണേട്ടൻ അറിയണം. അതുകൂടി കേട്ടാൽ മാത്രമേ കണ്ണേട്ടനത് വിശ്വാസമാവത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ച് എന്ത് ചെയ്യും, അതിന് വേണ്ടിയിട്ട് ഇവരെ ഏത് തരത്തിൽ പ്രൊവോക്ക് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഗീതുവിൻ്റെ മുറിയിൽ എത്തത്തക്ക സമയത്ത് നമ്മുടെ നോക്കുമ്പോഴത്തേക്ക് വരുൺ ഗീതുവിൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ വരുൺ പറയാണ്, നിക്കടി അവിടെ, നീ എന്താടി വിചാരിച്ചത്? എന്നെ തല്ലിയിട്ട് നീ അങ്ങ് കൂളായിട്ടങ്ങ് കൈയും കെട്ടി അങ്ങ് പോവാന്നാണോ വിചാരിച്ചത്? നിന്നെ തല്ലി താഴെയിടാൻ എനിക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല. പിന്നീട് നീ നിനക്ക് ഒരു അവസരം തന്നതാ. നീ ഇനി എന്തായാലും അധികം നാളൊന്നും മുന്നോട്ടില്ലെന്നറിയാലോ. നീ അണയാൻ പോകുന്ന തീയാടി, അതുകൊണ്ടാണ് ഞാൻ നിന്നെ തൊടാതിരുന്നത് എന്നിങ്ങനെ വരുൺ പറയണം. അതിനുശേഷം വരുൺ പറയണം, എന്നാലേ നീ അന്നേരം കുറേ നേരം കിടന്ന് പ്രസംഗിച്ചല്ലോ, എൻ്റെ അമ്മയുടെ കൈക്ക് പോലും തല്ലിയത് നീ കടന്നു പിടിച്ചവളാണ്. പക്ഷേ ആ സമയത്ത് ഞാൻ ഒരക്ഷരം മിണ്ടാതിരുന്നത് എന്തിനാണെന്നറിയാമോ? എൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ചിട്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ മിണ്ടാതിരുന്നത്. എന്നാലേ നീ കേട്ടോ, എടി നിന്നെ കൊല്ലാൻ മാത്രമല്ലടി, നിൻ്റെ ഭർത്താവില്ലേ ആ ഗോവിന്ദ്, അയാളെ ഞാൻ തീർക്കോടി. നിന്നെ കൊല്ലുന്നതിനോടൊപ്പം തന്നെ അയാളും തീരും. എന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയാമോ? ഈ നീ ഈ അറയ്ക്കൽ എന്ന് പറഞ്ഞ് ഈ ബോർഡ് വെച്ചിരിക്കുന്ന ഈ അറയ്ക്കൽ കുടുംബത്തിലെ ഞാൻ വരുൺ വിഹാർ എന്ന് പേര് മാറ്റും. എന്നിട്ടുണ്ടല്ലോ അറയ്ക്കൽ എന്ന് പറയുന്ന ഈ തറവാട്ടിൻ്റെ പേരെടുത്ത് ഞാൻ റോഡിൽ കളയുമെന്ന് പറയുകയാണ്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, എ ജി എം എന്ന് പറയുന്ന ആ കമ്പനി ഉണ്ടല്ലോ, അത് എൻ്റെ പേരിലേക്ക് മാറ്റും, വരുൺ കമ്പനി എന്നാക്കും. എടി നീയൊക്കെ ഉണ്ടല്ലോ, നീ നീ ചത്ത് മണ്ണടിയും, അയാളില്ലേ ആ ഗോവിന്ദ്, അയാളും ചത്ത് മണ്ണടിയോടി. പിന്നെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സർവ്വ അധികാരി ഞാനായിരിക്കും. നീ കരുതി വരുന്നോ? പിന്നെ നീ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെന്ന് നിൻ്റെ കെട്ടിയവനോട് പറഞ്ഞെന്ന് പറഞ്ഞ് അയാളെ വിശ്വസിക്കാനൊന്നും പോകുന്നില്ല, അയാൾ വെറും പഴങ്കഞ്ഞിയാണ് എന്നുള്ള രീതിയിൽ നമ്മുടെ വരുൺ സംസാരിക്കുകയാണ്. ഗീതുവിനാണെങ്കിൽ ഇതിങ്ങനെ ഗോവിന്ദിനെ കള്ളു കൊല്ലുമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഗീതുവിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. ആ സമയത്ത് ഗീതു സർവ എന്താ പറയുന്നത്, സർവം സഹിച്ചുകൊണ്ട് ഇങ്ങനെ കയ്യിലെ മുഷ്ടിയൊക്കെ ഇങ്ങനെ പിടിച്ച് ഇറുക്കി വെച്ച് സഹിച്ച് നിൽക്കുകയാണ് ഗീതു. അതിനുശേഷം വെല്ലുവിളിച്ചിട്ട് നമ്മുടെ വരുൺ പോവുകയാണ്. വരുൺ പോയി കഴിയുമ്പോഴത്തേക്ക് ഗീതുവിന് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ ഗീതു പോയിട്ട് ലാപ്ടോപ്പിൽ അതൊക്കെ മുഴുവനും പതിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുകയാണ് ഗീതു. സംഭവം ഗീതു കാറിൽ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ കാറിലിരുന്ന് തന്നെ ഗീതു ഇങ്ങനെ ലാപ്ടോപ്പിൽ മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ അതെല്ലാം ചെക്ക് ചെയ്യുകയാണ്. ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഈ സംഭവങ്ങളെല്ലാം അതിൽ തന്നെ കാണുകയാണ്. നമ്മുടെ രാധികാമ്മ വെല്ലുവിളിക്കുന്നതും അതേസമയം നമ്മുടെ വരുൺ നമ്മുടെ ഗീതുവിൻ്റെ അടുത്ത് വന്നിട്ട് വെല്ലുവിളിക്കുന്നതും ആ കാര്യങ്ങളെല്ലാം ലാപ്ടോ ലാപ്ടോപ്പിൽ കൂടി കാണുകയാണ് ഗീതു. എന്നിട്ട് ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് ഗോവിന്ദേട്ടനെ കാണിക്കണം, എന്തായാലും ഇപ്പോൾ കാണിച്ചിട്ട് കാര്യമില്ല, എന്തായാലും സുവർണയുടെ മൊഴി കൂടി എടുക്കണം, എല്ലാ കുറ്റങ്ങളും സമ്മതിച്ചുകൊണ്ടുള്ള സുവർണയുടെ മൊഴി അതെനിക്ക് ഏറ്റവും പ്രധാനമാണ്. അതും കൂടി തികഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ കണ്ണേട്ടൻ ഇത് കണ്ടാൽ വിശ്വസിക്കുള്ളൂ. ഇനി അത് അതുവരെ ഞാനിത് ആരെയും കാണിക്കില്ല എന്ന് ഗീതു മനസ്സിൽ ഉറപ്പിക്കുകയാണ്. അതേസമയം പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഗോവിന്ദ് ഗോവിന്ദാണ്. ഗോവിന്ദ് ഓഫീസിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഗോവിന്ദ് ഒരു കോളൊക്കെ അറ്റൻഡ് ചെയ്യുകയാണ്.
ഓഫീസ് സംബന്ധ ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ ഫോണിൽ കൂടെ ഒരാളുമായിട്ട് ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ അവർണികയും കിഷോറും കയറി വരികയാണ്. അപ്പോൾ അവർണികയോടും കിഷോറോടും ഗോവിന്ദ് അവിടെ ഇരിക്കാൻ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ നിങ്ങളെ വിളിച്ചത് സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെടുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും പറയാനാണ് ഞാൻ വിളിച്ചത്. പക്ഷേ ഇപ്പോൾ എനിക്കതിനുള്ള സമയമില്ല. കാരണം എനിക്കിപ്പോൾ ഒരു ഹൈദരാബാദ് കമ്പനിയായിട്ടുള്ളൊരു മീറ്റിംഗ് ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ ടൈമില്ല. നിങ്ങളുമായിട്ട് ഞാൻ പിന്നീട് മീറ്റ് ചെയ്തോളാം. പക്ഷേ ഗീതു ഗീതുവിനെ കണ്ട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളിപ്പോൾ തൽക്കാലം ഡിസ്കസ് ചെയ്തോളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ആ സമയത്ത് ക്യാബിൻ തുറന്നിട്ട് ഗീതു അകത്തേക്ക് വരികയാണ്. ഗീതു ഗോവിന്ദനെ കണ്ടപാടെ കിഷോറിനെയും അവനികയും കണ്ടിട്ട് അവരെ കൂടി മൈൻഡ് ചെയ്യാതെ നേരെ ഗോവിന്ദിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. സ്നേഹത്തോടു കൂടി രണ്ട് കൈ കൊണ്ടും ഗോവിന്ദിൻ്റെ കവിളിൽ ഇങ്ങനെ ഇങ്ങനെ കൊച്ചു കുട്ടികളോട് എന്നുള്ള രീതിയിൽ ഇങ്ങനെ കവിളിൽ ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇങ്ങനെ അവർണിക ഇങ്ങനെ ഗോ അവർണിക ഇങ്ങനെ കിഷോറിനെ തുറിച്ച് നോക്കുകയാണ്, കാരണം അവരുടെ സ്നേഹപ്രകടനങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഗോവിന്ദ് ഗീതുവിനെ ഇങ്ങനെ തട്ടിയിട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഗീതു അവരുടെ അടുത്ത് പറയുകയാണ്, ഇരിക്കാൻ പറയുകയാണ് രണ്ടുപേരോടും. അതിനുശേഷം അവർണികയുമായിട്ട് കുശലം കുശലം പറയുകയാണ്. ഗീതുവും അവർണികയും തമ്മിൽ കുശലം പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് അവർണിക ചോദിക്കുകയാണ്, ആഹാ ഗീതാഞ്ജലിയും ഗോവിന്ദ് സാറും ഇപ്പോൾ റൊമാൻസ് മൂഡിലാണെന്ന് തോന്നുന്നല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. നമ്മളിതിനകത്ത് നിന്നത് പ്രശ്നമായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയണേ, ഏയ് അങ്ങനൊന്നുമില്ല അവർണികയെ എന്ന് പറയണേ. എന്താ ഈ പറയുന്നത് കേട്ടാ തോന്നുന്നല്ലോ അവർണികയ്ക്കും അവർണികയുടെ കിച്ചുവിനും ഇടയിൽ പ്രണയമൊന്നും ഇല്ലെന്ന്. അപ്പോൾ അവർണിക പറയുകയാണ്, ആ ഉണ്ടായിരുന്നു നേരത്തെയൊക്കെ. ശരിക്കും പറയുകയാണെങ്കിൽ കിച്ചു നല്ല പ്രണയിക്കാനൊക്കെ നല്ല മിടുക്കനായിരുന്നു. പിന്നെ വിവാഹശേഷം കിച്ചുവിൻ്റെ പ്രണയമൊക്കെ ഏതാണ്ട് മുരടിച്ച അവസ്ഥയിലായിരിക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. കിഷോർ കൂടെ നിന്ന് കേട്ടിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ആ നമ്മുടെ ഗീതു ഇങ്ങനെ കിഷോറിനെ കുത്തിക്കൊണ്ട് പറയുകയാണ്, ആ നിൻ്റെ കിച്ചുവിനിപ്പോൾ ഭക്തിമാർഗമായിരിക്കും ഉള്ളത് എന്നിങ്ങനെ പറയുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഗീതാഞ്ജലിയെ കാത്ത് അന്ന് വിഷ്ണു ക്ഷേത്രത്തിൽ കിഷോർ വന്ന് നിന്നില്ലേ, അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മുടെ ഗീതു പറയുന്നത്. പെട്ടെന്ന് അതിങ്ങനെ കിഷോർ ഓർത്തെടുക്കുകയാണ്. അപ്പോൾ അപ്പോൾ അത് ഇങ്ങനെ ഓർത്തെടുക്കുന്ന സമയത്ത് ഗീതു പറയുകയാണ്, ആ നേരാമണ്ണ ജീവിച്ചാൽ നിൻ്റെ കിച്ചുവിന് കൊള്ളാം, അല്ലെങ്കിൽ ചിലപ്പോൾ കുഴപ്പമൊക്കെ മുഖത്ത് വല്ല തട്ടലോ മുട്ടലോ ഒക്കെ സംഭവിക്കും, ചിലപ്പോൾ തല്ലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവർണിക പെട്ടെന്ന് ചോദിക്കുകയാണ്, അതെന്താ ഗീതാഞ്ജലി അങ്ങനെ പറഞ്ഞത് എന്ന് പറയണേ. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ വെറുതെ പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ ഒരു ഫ്ലോയിൽ ഒരു തമാശ പറഞ്ഞതല്ലേടാ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഗീതു അങ്ങ് പോവുകയാണ്, ഇറങ്ങി പോവുകയാണ്. നിങ്ങൾ രണ്ടുപേരും കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യും, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണണമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ ഇറങ്ങി പോകുമ്പോൾ സുവർണയെ കാണുകയാണ്. സുവർണയെ കണ്ട ഉടനെ നമ്മുടെ ഗീതു അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയണേ, ആഹാ സുവർണയാണോ? സുവർണയെ ഞാനൊന്ന് കാണണമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. കുറച്ച് ദിവസമായിട്ട് ചില കാര്യങ്ങൾ സുവർണയോട് പറയണമെന്ന് എനിക്ക് തോന്നിയിട്ട്. അല്ല സുവർണെ, സുവർണയ്ക്കിപ്പോൾ നന്നായിട്ട് ഓഫീസിൽ അന്ന് ജോയിൻ ചെയ്യാൻ വന്നതിനെ അപേക്ഷിച്ച് സുവർണയ്ക്കിപ്പോൾ ഭയങ്കര തടി വച്ചിട്ടുണ്ട്. ഇങ്ങനെ തടി കൂടിപ്പോയാലുണ്ടല്ലോ വെറും വൃത്തികേടാവും. സുവർണ കുറച്ചൊന്ന് ഡയറ്റൊക്കെ ചെയ്യണം എന്നിങ്ങനെ പറയുകയാണ് ഗീതു. എന്നിട്ട് സുവർണയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. അതിനുശേഷം ഗീതു പറയണം, നമുക്ക് രണ്ടുപേർ കൂടി കുറച്ചൊന്ന് സംസാരിക്കാം എന്നിങ്ങനെ പറയണം. അപ്പോൾ സുവർണ പറയണം, അയ്യോ മാം ഇപ്പോൾ സമയമില്ല, ഗോവിന്ദ് സാർ ദേ ഒരു ഇപ്പോൾ അർജൻറ്റ് മീറ്റിങ്ങിൻ്റെ ഫയൽ എന്നോട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിരിക്കുകയാണ്, ദേ ഈ ഫയൽ എനിക്ക് സാറിൻ്റെ ക്യാബിനിൽ കൊണ്ട് കൊടുക്കണം എന്ന് പറയണം. അപ്പോൾ സുവർണയോട് ഗീതു പറയണം, ആ ഫയലൊക്കെ കൊണ്ടു കൊടുക്കാം, അതിനെന്തിനാ താമസിക്കുന്നത്, അതിനൊന്നും ഒരു താമസവും ഇല്ല, ഒരു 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 രണ്ട് സെക്കൻഡ് മതി എനിക്ക് എന്ന് പറഞ്ഞിട്ട് സുവർണയുടെ ഷോൾഡറിൽ പിടിച്ചിങ്ങനെ തോളി കൈയിട്ട് അങ്ങ് കൊണ്ടുപോവുകയാണ് സുവർണയെ ഗീതു. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് അവർണിക കിഷോറിനോട് പറയാണ്, കണ്ടു കിച്ചു, ഇന്നാൾ നം ഇന്നാൾ നിനക്ക് ഓർമ്മയില്ലേ കിച്ചു, ഈ പറയുന്ന സുവർണയെ നമ്മുടെ മുന്നിലിട്ട് ഫയലെടുക്കുന്ന കാര്യത്തിൻ്റെ പേരിൽ ഗീതാഞ്ജലി തല്ലിയത് നീ കണ്ടുകൊണ്ട് നിന്നതല്ലേ? അങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മിക്കാതെ കിഷോർ കിഷോറിൻ്റെ സ്വന്തം കവിളിൽ ഇങ്ങനെ പിടിച്ചു പോവുകയാണ്. അപ്പോൾ അവർണിക പറയുകയാണ്, ആ ഗീതു കണ്ടില്ലേ ഇപ്പോൾ സുവർണയുടെ തോളിൽ കൈയിട്ട് സ്നേഹത്തോടു കൂടി കൊണ്ടുപോകണത് കണ്ടില്ലേ? ഇത് കിച്ചു ഒന്ന് മനസ്സിലാക്കണം. കാര്യം ആരോടും സ്ഥായിയായിട്ടുള്ളൊരു ശത്രുതയൊന്നും ഗീതുവിനില്ല. ഗീതു ഗീതുവിനോട് നന്നായിട്ട് പെരുമാറിയ ഗീതുവും തിരിച്ച് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അവർണിക കിഷോറിന് വേണ്ട ഉപദേശങ്ങളും കാര്യങ്ങളും ഒക്കെ കൊടുക്കുകയാണ്. അതേസമയം നമ്മുടെ ഗീതു ആണെങ്കിലുണ്ടല്ലോ വാഷ്റൂമിൽ കൊണ്ടുപോവുകയാണ് നമ്മുടെ സുവർണയെ പിടിച്ചുകൊണ്ട്. എന്നിട്ട് സുവർണയോട് സ്നേഹത്തിൽ തന്നെ കൊണ്ടുപോവുകയാണ്. അതിനുശേഷം വാഷ്റൂമിൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക് സുവർണയോട് പറയുകയാണ്, ആ സുവർണ, ഞാൻ എന്താണ് ഇവിടെ കൊണ്ടുവന്നതെന്നറിയാമോ? നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ ക്യാമറ ഇല്ലാത്തൊരു സ്ഥലമെന്ന് പറയുന്നത് ഇതിനുള്ളിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ സുവർണയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എനിക്ക് സുവർണയോട് ചില കാര്യങ്ങൾ അറിയാനുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സുവർണ ചോദിക്കണേ, എന്താ മാം എന്ന് ചോദിക്കുകയാണ്. ആ മറ്റൊന്നുമല്ല, സുവർണയായിരുന്നില്ലേ എന്നെ കൊല്ലാനായിട്ട് ഈ ലോറി ലോറി അതായത് ഇന്നലത്തെ ദിവസം എന്നെ ലോറി ഇടിപ്പിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ ടീമിനെ കൊണ്ടുവന്നത് സുവർണയായിരുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സുവർണ പറയണേ, ഏത് കൊട്ടേഷൻ്റെ കാര്യമാണ് പറയുന്നത് മാം, എനിക്കറിയില്ല മാം, വെറുതെ പറയരുത്, എനിക്കൊന്നും അറിയില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീത പറയാണ്, ആ നീ സാധാരണ രീതിയിൽ ചോദിച്ചാലൊന്നും ഉത്തരം പറയില്ലെന്നേ എനിക്ക് നന്നായിട്ടറിയാം, അത് ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കാനും എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറഞ്ഞിട്ട് ഗീതു കാരണം പുകച്ചൊരെണ്ണം അങ്ങ് കൊടുക്കുകയാണ് നമ്മുടെ സുവർണയ്ക്ക്. സുവർണ ശരിക്കും പറയുകയാണെങ്കിൽ ആ അടിയും കൊണ്ടുകൊണ്ട് ആ ബാഷ് ഫേസിൻ്റെ മൂട്ടിലോട്ട് ചെന്നങ്ങ് വീഴുകയാണ്. എന്നിട്ട് സുവർണ പെട്ടെന്ന് തിരിഞ്ഞ് എഴുന്നേൽക്കുകയാണ്, കവിളും കവിളും ഇങ്ങനെ തൂത്തിട്ട് ഇങ്ങനെ എഴുന്നേൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗീതു പറയുകയാണ്, എനിക്കറിയാം നീ ഒരെണ്ണം കൊണ്ടൊന്നും നീ അടങ്ങുന്നോളല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഇന്നാ പിടിച്ചോന്നും പറഞ്ഞ് കൊടുക്കുകയാണ് തൊരുതുരാ രണ്ടെണ്ണം ഒരുമിച്ച്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ പൊത്തി പിടിക്കുകയാണ് നമ്മുടെ സുവർണ. അതിനുശേഷം സുവർണ പറയണേ, എനിക്ക് അറിയില്ല, എനിക്കറിയാത്ത കാര്യത്തിനല്ലേ എന്നെ നിങ്ങൾ വെറുതെ തല്ലുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ സുവർണയോട് ഗീതു നന്നായിട്ട് പ്രൊവോക്ക് ചെയ്യുകയാണ്. ഗീതു പറയണേ, എടി തെറ്റുകൾ ചെയ്താൽ മാത്രം പോരാ, അത് ഏറ്റു പറയാനുള്ള തൻ്റെ ഇടം ഉണ്ടായിരിക്കണം. നീ കരുതിയോ ഞാനൊന്നും അറിയില്ല എന്ന് എന്നും പറഞ്ഞിട്ട് ഗീതു അങ്ങ് സംസാരിക്കുകയാണ്. കസറുകയാണ് ഗീതു. അപ്പോൾ ആ സമയത്തിന് രണ്ടാമത് വീണ്ടും പൊട്ടിക്കുകയാണ് ഗീ ഗീതു വീണ്ടും രണ്ടാമത്തേതും കൂടി പൊട്ടിക്കുകയാണ് നമ്മുടെ സുവർണയെ. എന്നിട്ട് വീണ്ടും അടിക്കാനായിട്ട് കൈ ഓങ്ങുമ്പോൾ സുവർണ നമ്മുടെ ഗീതുവിൻ്റെ കൈക്ക് കടന്ന് പിടിക്കുകയാണ്. അതിനുശേഷം കൈ ഇങ്ങനെ വെട്ടിച്ചങ്ങെറിയുകയാണ് ഗീതുവിൻ്റെ. അതിനുശേഷം സുവർണ പറയുകയാണ്, നീ എന്താടി കരുതിയത്? നീ തല്ലുന്നതെല്ലാം ഞാൻ കൊണ്ടുകൊണ്ട് ഇവിടെ ചുമ്മാ നിൽക്കുമെന്നാണോ നീ കരുതിയിരിക്കുന്നത്? നിനക്ക് എന്താടി അറിയേണ്ടത്? ഇപ്പോൾ എനിക്ക് നിന്നോട് എന്ത് വേണേലും തുറന്ന് പറയാം. കാരണം നീ ചെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് ഗോവിന്ദ് സാറൊന്നും വിശ്വസിക്കാനൊന്നും പോകുന്നില്ല.
പിന്നെ ഈ വാഷ്റൂമിനകത്ത് ക്യാമറ ഇല്ല എന്നുള്ള കാര്യം നിനക്ക് മാത്രമല്ല എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എനിക്കെന്തും വിളിച്ച് പറയാം എന്ന് പറഞ്ഞിട്ട് സുവർണ പറയാണ്, അതേടി കൊട്ടേഷൻ ടീമിനെ ഏർപ്പാടാക്കിയത് ഞാൻ തന്നെയാണ്. ഞാൻ ഏർപ്പാടാക്കിയ സംഘം തന്നെയാണ് ഇന്നലെ വന്നത്, കരൺ നായിക്ക് ഉൾപ്പെടെയുള്ള സംഘം. അവർ നിന്നെ ഫിനിഷ് ചെയ്തിട്ട് മാത്രമേ പോവത്തുള്ളൂ ഇവിടുന്ന്. നിൻ്റെ നിൻ്റെ ശവമടക്ക് കഴിയാതെ അവർ പോവത്തില്ല. ഇനി നിനക്ക് വേണ്ടിയിട്ട് ഇതിനു മുമ്പ് നടന്ന കൊട്ടേഷൻ ടീമിൽ മുഴുവനും ഞാൻ തന്നെയായിരുന്നു ആളുകളെ കൊണ്ടുവന്നത്. അതായത് ഗീതുവിനെ കൊല്ലാൻ ഇതിനു മുമ്പ് കൊടുത്ത കൊട്ടേഷനുകളിൽ മുഴുവൻ സംഭവത്തിലും ഗീതു ഗീതുവിനെ കൊല്ലാനുള്ള എല്ലാ സംഭവത്തിനും ഈ പറയുന്ന സുവർണ തന്നെയാണ് ആളിനെ കൊണ്ടുവന്നത് എന്നുള്ള കാര്യമൊക്കെ വ്യക്തമായിട്ട് സുവർണ വെട്ടി തുറന്ന് പറയുകയാണ് ഗീതുവിനോട്. അപ്പോൾ ഗീതുവിന് മനസ്സുകൊണ്ട് ഭയങ്കര സന്തോഷമാവുകയാണ്, എല്ലാം ക്യാമറയിൽ കിട്ടിയല്ലോ. അപ്പോൾ ആ സന്തോഷത്തിൽ നമ്മുടെ ഗീതു നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ ഗീത ഗീതാഗോവിന്ദം സീരിയലിൻ്റെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടവർ തീർച്ചയായും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒത്തിരി ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്, എന്നാലും ആരും കമൻറ്റ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ട്. എന്തെങ്കിലും ഒന്ന് ശരിയായിട്ടില്ലെങ്കിൽ കൊള്ളില്ല എന്നെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തുകൂടെ? എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ പോരായ്മകളുണ്ടാവും. പോരാത്തതിന് ഞാനൊരു പുതിയ യൂട്യൂബറല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ഒരുപാട് പരിമിതികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് അതെന്തൊക്കെയാണ് നമ്മുടെ തെറ്റ്, എന്തൊക്കെയാണ് നമ്മുടെ ഭാഗത്തു നിന്നുള്ള എന്ത് മിസ്റ്റേക്കാണെന്നുള്ളത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാനും അത് തിരുത്തി തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകാനും, അങ്ങനെ വരുമ്പോഴായിരിക്കും നമ്മുടെ ചാനൽ കൂടുതൽ നല്ല ചാനലായിട്ട് മാറുന്നത്. അപ്പോൾ തെറ്റുകളൊന്നും ചൂണ്ടിക്കാണിക്കാൻ ആരും ഇല്ലാതിരിക്കുമ്പോഴത്തേക്കിനും നമുക്ക് നമ്മുടെ തെറ്റുകൾ അറിയാതെ ആ തെറ്റുകൾ തന്നെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അപ്പോൾ ഒരിക്കലും നമുക്ക് നല്ലൊരു യൂട്യൂബർ ആവാനും പറ്റില്ല, നമ്മുടെ ചാനലിന് ഒരിക്കലും ഒരു ഉയർച്ച ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയില്ലല്ലോ നമ്മുടെ തെറ്റുകൾ. നമ്മൾ ചെയ്യുന്നതെല്ലാം നല്ലതാണെന്ന് ആയിരിക്കും നമ്മൾ വിശ്വസിക്കുക. അപ്പോൾ നല്ലതാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഇടുന്ന ഇതേ മെത്തേഡിലായിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുമ്പോഴായിരിക്കും നമുക്ക് അത് തിരുത്തി കൊണ്ടുപോകാനായിട്ട് ഒരവസരം ഉണ്ടാവുക, നമുക്കതിനായിട്ട് ശ്രമിക്കാനും പറ്റുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, തീർച്ചയായും കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവുമായിട്ട് വരാം. അതുവരെ എല്ലാ